നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജീവൻ മരണ പോരാട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കാഴ്ചവെക്കേണ്ടത്. കാരണം അവരുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ബി ജെ പി ഇവിടെ വലിയ തോതിൽ ഭരണഘടനയെപ്പോലും അട്ടിമറിക്കാനുള്ള നീക്കവുമായി അവർ മുന്നോട്ട് കുതിക്കാൻ ശ്രമിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന നേതാക്കളെയും അതുപോലെ ഏറ്റവും ജനകീയരായ നേതാക്കളെയും ഒക്കെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ തന്നെയാണ് എ ഐ സി സിയുടെ നിർദ്ദേശം. അശോക് ഗെലോട്ടിനെയും സച്ചിൻ പൈലറ്റിനെയും കമൽനാഥിനെയും ഛത്തീസ്ഗഡിൻ്റെ മുൻ മുഖ്യമന്ത്രിയായ ഭൂപേഷ് ബഗാലിനെയും ഒക്കെ മത്സരിപ്പിച്ചാൽ മാത്രമേ ഇവിടെ വലിയ തോതിൽ ഇന്ത്യ മുന്നണിക്ക് മുന്നേറ്റം നടത്താൻ കഴിയുകയുള്ളൂ. സോണിയാഗാന്ധി ഇക്കുറി റായ്ബറേലിയിൽ മത്സരിക്കില്ല എന്നത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പകരമായി പ്രിയങ്ക ഗാന്ധി തന്നെയായിരിക്കും അവിടെ തെരഞ്ഞെടുപ്പിൽ നേരിടുക. അമേത്തിയിൽ ഇക്കുറി രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പിൽ നിൽക്കണം എന്നുള്ള ആവശ്യം ഇന്ത്യ മുന്നണിയിൽ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. സമാജ്വാദി പാർട്ടിയും ആ ആവശ്യം കൃത്യമായി മുറുകെ പിടിക്കുന്നുണ്ട്. കാരണം സമാജ്വാദി പാർട്ടി തന്നെയാണ് കൂടെ നിൽക്കുന്നത് കോൺഗ്രസിൻ്റെ ഒപ്പം. അറുപത്തഞ്ചോളം സീറ്റുകളിൽ സമാജ്വാദി പാർട്ടിയും ശേഷിക്കുന്ന പതിനഞ്ച് സീറ്റുകളിൽ കോൺഗ്രസും ശക്തമായി തന്നെ യു പിയിൽ മത്സരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പാർട്ടിയിലെ പ്രമുഖ നേതാക്കളിൽ പരമാവധി പേരെ തെരഞ്ഞെടുപ്പിൽ മത്സരത്തിൽ ഇറക്കാൻ തന്നെയാണ് എ ഐ സി സിയുടെ നിർദ്ദേശം എന്നിരിക്കെ വലിയ തോതിൽ ഒരു രാഷ്ട്രീയ ധ്രുവീകരണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പരിഗണനാ പട്ടികയിലുള്ള പരിഗണനാ പട്ടികയിലുള്ള ഏറ്റവും പ്രമുഖരായവരിൽ ഭൂപീന്ദർ സിംഗ് ഹൂഡ ഉൾപ്പെടെയുള്ള നേതാക്കളുണ്ട്. ദീപേന്ദർ സിംഗ് ഹൂഡയും രൺദീപ് സിംഗ് സുർജേവാലയും കുമാരി ഷെൽജയും അജയ് മാക്കാനും അരവിന്ദർ സിംഗ് ലൗലിയും അതുപോലെ തന്നെ ദിഗ്വിജയ് സിംഗും കമൽനാഥും ഒക്കെയുണ്ട്. മഹാരാഷ്ട്രയിലുള്ള കരുത്തരായ കോൺഗ്രസ് നേതാക്കളായ നാനാ പട്ടോളെയും അശോക് ചവാനും പൃഥ്വിരാജ് ചവാനും ഒക്കെ ഇക്കുറി മത്സരരംഗത്ത് ഇറങ്ങുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ നിർദ്ദേശമാണ്. ശക്തി സിംഗ് ഗോഹിലും അമിത് ചാഡ്വയും അതുപോലെ തന്നെ ഹരീഷ് റാവത്തും ഗണേഷ് ഗോദിയാലും ഒക്കെ ശക്തമായി ഇറങ്ങേണ്ടതിൻ്റെ അനിവാര്യത കോൺഗ്രസ് കൃത്യമായി തന്നെ വരച്ചു വെക്കുകയാണ്. ഇതിനിടയിൽ കമൽനാഥിൻ്റെ മകനും അതോടൊപ്പം തന്നെ മധ്യപ്രദേശിലെ ചിന്ദ്വാഡയിലെ എം പിയുമായിട്ടുള്ള, അതായത് മധ്യപ്രദേശിലെ ഏക കോൺഗ്രസ് എം പി ആയിട്ടുള്ള നകുൽനാഥ് സ്വയം അദ്ദേഹം സ്ഥാനാർത്ഥിയാണെന്നുള്ളത് പ്രഖ്യാപിച്ചു. അത് കോൺഗ്രസ് അംഗീകരിക്കുകയും ചെയ്തു എന്നുള്ളത് എടുത്തു പറഞ്ഞു. പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുവാണ് ഞാൻ എന്നുള്ള കാര്യം അദ്ദേഹം തന്നെ തുടക്കത്തിൽ പറഞ്ഞിരിക്കുകയാണ്. പല സീറ്റുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ഇതുവരെ നിശ്ചയിക്കാത്തത് വലിയ രീതിയിൽ ഇന്ത്യ മുന്നണിയിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിക്കാൻ സഖ്യകക്ഷികൾ കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. കാരണം ഇത് ജീവൻ മരണ പോരാട്ടമാണ്, ഇതിലൊട്ടും അമാന്തം കാണിക്കരുത് എന്ന് കോൺഗ്രസിനോട് നിർദ്ദേശം വെച്ചിരിക്കുകയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. നമുക്കറിയാം, ഓരോ സ്ഥലത്തും ബി ജെ പി കോൺഗ്രസ് അനുകൂല സർക്കാരിനെ അല്ലെങ്കിൽ കോൺഗ്രസ് കൂടി ഘടകകക്ഷിയായിട്ടുള്ള സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ജീവൻ മരണ പോരാട്ടം തന്നെയാണ് നടത്തേണ്ടത്. തിരിച്ചുവരവ് ഗംഭീരമാക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ അനിവാര്യതയാണ്. തുടർച്ചയായി പത്ത് കൊല്ലം ഭരിച്ച ബി ജെ പി ഈ രാജ്യത്തിനെ ഏകാധിപത്യത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമില്ല. അതിനെ തിരിച്ച് ജനാധിപത്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള നിതാന്തമായ പരിശ്രമം കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ മാത്രമേ പറ്റുകയുള്ളൂ.